PA Muhammad Riyas അല്പസമയം Facebook പോസ്റ്റിൽ കേരളത്തെ വകയിരുത്തുകയല്ല, കേരളത്തെ വകവരുത്താനാണ് കേന്ദ്ര ബഡ്ജറ്റ് എന്നാണ് PA Muhammad Riyas Facebook പോസ്റ്റിൽ. പ്രസിഡന്റ് കണ്ടിരുന്നോ?
അല്ല, muhammad riyas കേരളം ഒരു വേറെ രാജ്യമാണ് എന്ന് വരുത്താൻ ശ്രമിക്കുന്ന ആളുടെ കൂട്ടത്തിലുള്ള ഒരാളാണ്. കേരളം ഞങ്ങൾ വേറൊരു രാജ്യമാണ്, കട്ടിങ് സൗത്തും കേരളം വേറൊരു രാജ്യം എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കുന്ന ആളാണ് muhammad riyas. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രസ്താവനകൾ ഇറക്കുന്നത്. കേരളം ഒരു വേറെ രാജ്യമാണ്, ഞങ്ങൾ ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമല്ല. അതാണ് റിയാസിൻ്റെ ഉള്ളിലിരിപ്പ്. അതിൻ്റെ പ്രതിഫലനങ്ങളാണ് ഈ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തെ വകവരുത്തുന്നു എന്നൊക്കെ പറഞ്ഞു വെക്കാൻ ധൈര്യം ഒരു മന്ത്രിക്ക് ലഭിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതാണ്: കേരളം വേറൊരു രാജ്യമാണ്, ഞങ്ങൾ ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമല്ല. ആ വേറിടൽ മനോഭാവത്തിൻ്റെ ഒരു വക്താവാണ് ശ്രീ muhammad riyas. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആക്ഷേപങ്ങൾ വരുന്നത്.